Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഒച്ചയെല്ലാം അടഞ്ഞിരിക്കുന്നതുകൊണ്ട് പനിയെ കിട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുഴിയാണ് ഇവിടുത്തെ. ഈ കുഴിക്കകത്തുനിന്ന് കുറച്ച് മീൻ പിടിക്കാൻ വന്ന കേട്ടോ. പിടുത്തം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇന്റർ എടുക്കുന്നത് കേട്ടോ. മീൻ പിന്നെ കിട്ടുമെന്ന് അറിയത്തില്ലായിരുന്നു. ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ മീൻ കിട്ടി. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ആവശ്യത്തിന് കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം, ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
കുട്ടനാടൻ താറാവിൻ്റെ പരിസരത്ത് നമ്മൾ മീൻ പിടിക്കാൻ വന്നത് കണ്ടോ, താറാവ് നിൽക്കുന്നുണ്ടോ.
നല്ല പിടയ്ക്കും താറാവുണ്ട് ഇവിടെ, നല്ല വിളഞ്ഞ താറാവുണ്ടല്ലേ.
അപ്പോഴത്തേ മച്ചന്മാരെ നമ്മളതേ ഈ തൂമ്പുംകുഴി കുറുവ നിൽക്കുന്നു. കുറുവ അവരത്തെ കുറുവ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുക കണ്ടോ. ഓ, ഒരു മുത്ത് നീർക്കോലി ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ ഉണ്ടോ? ഇഷ്ടം പോലെ ഉള്ളത് ഇതൊക്കെ നിറഞ്ഞില്ലേ?
അവിടെ നിന്ന് അനക്കിക്കൊണ്ട് പോടാ, അവിടെ നിന്ന് അനക്കിക്കൊണ്ട് പോവാ. കുറുവ ദേ ഇഷ്ടം പോലെ കുറുവ നിൽക്കുന്നുണ്ടോ. ഏ കണ്ടോ കണ്ടോ, ഇത് കുറുവ. ആ വരുന്നുണ്ടോ വരുന്നുണ്ടോ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ. അവൻ അവിടെ നിന്ന് അനക്കിക്കൊണ്ട് വരിക. അവൻ അവിടെ നിന്ന് അനക്കി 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 വരുമ്പം കുറുവ അതേ ഇങ്ങനെ വരുന്നുണ്ടോ കണ്ടോ. ആ ഉണ്ടോ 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 ആരും ഉണ്ടോ. കണ്ടോ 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 കണ്ടോ, കാലയിലൊന്നും കൊള്ളരുത്. കണ്ടോ, കുറുവ അതേ നടക്കണുണ്ടോ. വേണ്ട വരുന്നുണ്ട്.
ഇവിടെ അല്ലേ? ഇവിടെ ഇടാം.
അവർ മുട്ട് പരമ്പരാഗതമായ മുട്ടടിയിൽ കർമ്മം നടന്നുകൊണ്ടിരിക്കുക. അപ്പറേ ഒന്ന് പറ്റേ അപ്പറേ പോയിട്ടുണ്ടല്ലേ.
അത് പോയിട്ടുണ്ട്, അത് പോണേ.
അതുകൊണ്ട് അങ്ങ് മറിയുന്നുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടല്ലോ,
പിന്നെ അതല്ലേ
ഇഷ്ടം പോലെ കുറുവയുണ്ട് കണ്ടോ. ഈ തൂമ്പ് തുറക്കുമ്പം തൂമ്പിൻ്റെ അകത്തൂടെ കയറുന്ന അപ്പുറം തോട് കണ്ടോ, തോടിനകത്തൂടെ ഈ തൂമ്പ് വഴി ഇങ്ങോട്ട് കയറുന്ന കുറുവ കണ്ടോ. ഇനി എങ്ങനെ വില്ല് തൂമ്പിനകത്ത് എങ്ങനെ വില്ല് പട്ടകയില്ലല്ലേ.
കയ്യിലെടുത്തുണ്ട്. ആ ബക്കറ്റ് എടുത്തേ കുറച്ച് വേഗം. അല്ലേ?
ഇങ്ങോട്ട് വരത്തില്ലേ? ഓണാണ്.
ആ മീൻ കണക്കുന്നു, നിറയെ മീനാണ്. അവിടെ ഇത് വന്നിട്ട് മറിക്കണ്ട, അവിടെ മുട്ടിക്കൊണ്ട് റെഡിയായിട്ടേ ഇത് ഇവിടെ തരാം. കട്ടപ്പുള കണ്ടോ?
എങ്ങോട്ടാ ചെയ്യാൻ പോവാ?
ഒന്നും ചെയ്യത്തില്ല അത്.
അവിടുന്ന് മുട്ട് മാറി നമ്മളിത് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അടുത്ത മുട്ട് ഇവിടെ ആയി.
അടിക്ക് പോകത്തില്ലടാ.
ആ ഇനി കുഴപ്പമില്ല.
അവിടെ മീൻ പോകുന്നുണ്ടോ?
മുട്ട് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. അല്ല, മാറ്റി ഇവിടെ പറ്റിക്കുക. അവിടെ പൊക്കമായിരുന്നു, ഇങ്ങോട്ട് മാറ്റി.
ഞാൻ അവിടെ തുറക്കട്ടെ.
നോക്കി പോണേ, ഉച്ചത്തിലിങ്ങനെ കാണും.
അതൂടെ പിടി, അതൂടെ പിടിക്കാൻ ആ പോകുന്നതില്ല. ആ കൊള്ളാം. ആ ആ കാറ്റ് കരക്കോട്ട് കയറിക്കോ. ആ ആ വേണ്ട വേണ്ട വേണ്ട,
കാഴ്ചക്കാരൊക്കെ എത്തിയിരിക്കുകയാണ്. കാഴ്ചക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങളുടെ രണ്ടുപേരുടെ മാത്രമാണ്, ഞങ്ങളുടെ പിടിക്കാനല്ല പറഞ്ഞത്. നമ്മുടെ നമ്മുടെ ശാപ ഉണ്ടോ, പുള്ളിനെ ഒഴിവാക്കിയിട്ടുള്ള വളിയൊന്നും വേണ്ട.
നിങ്ങളെയാണ് ആദ്യം പിടിക്കുന്നത്. പുള്ളി ഇത് നായകനാ,
ഇല്ലില്ല, എന്നെ വേണ്ട, എന്നെ വേണ്ട. സോണി
പുള്ളി ഇതിലെ നായകനാ ഈ വീഡിയോയ്ക്കകത്ത്.
Hero hero.
കാച്ചിക്ക് കരിമീനുണ്ടോ നോക്കണം.
കുറുവ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നപ്പോൾ ഇഷ്ടം പോലെ
ഒന്ന് പറമ്പ്.
കുറുവ മുഴുവൻ തൂമ്പിനകത്ത് കയറിയെന്ന് തോന്നുന്നു.
ഒരൊറ്റ തുറക്ക അടക്കം ചെയ്താൽ ചിലപ്പോൾ തൂപ്പിനകത്തുള്ള മീൻ കാണും.
തൂമ്പിനകത്ത് മൊത്തം കേറി.
ഒറ്റ തുറക്ക അടക്കുക, ഇതിനകത്ത് വെള്ളമാണ്, വെള്ളം ആകാവുള്ളൂ. അതുകൊണ്ട് ദേ തൂമ്പിന് മാറ്റി കിടന്ന് കളിക്കുന്നു. ഇത് കിടന്ന് കളിക്കുന്നു.
ഇതെല്ലാം മീനാണ് കേട്ടോ. തീരും പോണിടുന്നു കേട്ടോ. തപ്പണല്ലോ ഇതിനിപ്പം. അതിലുണ്ടായിരുന്നു.
ഒന്നും കേറുന്നില്ല അവര്.
ഇതിനകത്ത് തപ്പി നോക്കി, ഇതിനകത്ത് തപ്പി നോക്കിയിട്ട്
ആ തൂണാ കെട്ടിക്ക്.
ആയില്ല എനിക്ക്. അല്ല, മീൻ ഇരിക്കാണ്ടോ?
ഈ വലക്കകത്ത് കിട്ടുമോ?
പിന്നെ ഉണ്ടോ?
പിടിക്കുക. 104ആയി. കുറ്റപ്പുലക്കാട്, കുറ്റപ്പുലക്കാട് ഇത്
അവിടെ വെച്ചാ
ശ്രീമൂലം 100-നൊക്കെ മേളിലേ.
വേറെ വലയില്ല.
എനിക്ക് 100ആയല്ലോ. പിന്നെ അങ്ങനെ ശ്രീമൂലം 100 ആകുന്നു. അതിനൊക്കെ മുന്നിൽ
ഇറങ്ങാൻ തുടങ്ങി. ആ, അത് വലിപ്പമുണ്ടെന്നേ. അതാ തൂമ്പിനകത്ത് നല്ല രീതിക്ക് വലിപ്പമുണ്ട്. വല കെട്ടിയിരിക്കുന്ന കറക്റ്റാണല്ലോ അല്ലേടാ?
പിന്നെ
പാത്രം കൂടെ വേണമായിരുന്നല്ലോ നമുക്ക്. പാത്രം ഒരുപാട് വേണമായിരുന്നു.
സാവായിരുന്നു.
ആ തേങ്ങ ഉണ്ടെന്ന് മീനിടാനായിട്ട്.
മീനിടാ മതി.
മീൻ പെറുക്കിട്ട് ആ എടുക്കാൻ പറ്റുന്ന പെറുക്കിക്ക്, എടുക്കാൻ പറ്റുന്ന പെറുക്കിക്ക്.
മീൻ അങ്ങനെ മീൻ നിറഞ്ഞല്ലോ. എല്ലാം കുറവ് കേട്ടോ.
ഉള്ളൂ.
കുറുവ കുറുവ.
ഇപ്പുറത്തോടെ മീൻ കിടപ്പുണ്ട്.
എന്താ ക്യാമറ എടുക്കണേ, എടുക്കണേ.
ഇഞ്ചൻ ബോക്സ് ആണ്, ഇഞ്ചൻ ബോക്സ് ആണ്.
ആ ഇത് മതി.
വള്ളത്തേന്ന് പോയത്.
അതെ,
അതിലിട്ടോ മാറി വേഗം.
പറയുന്ന കൂടുതൽ ആദ്യത്തെ ആ ഇടയ്ക്കായിരുന്നു.
നിറഞ്ഞല്ലേ?
ഇതങ്ങ് എടുത്തിട്ടേ അടച്ചിട്ട് പിന്നെ ഒന്ന് കിട്ടിയാൽ മതിയല്ലോ.
ആ മതി, എടുത്തു എടുത്തു.
അല്ല മീൻ അങ്ങോട്ട് ഇറങ്ങി പോകും.
അഴിച്ചോടാ, അഴിച്ചിട്ട് തോണ്ടിയിട്ടാൽ മതി. അതാണ് എടുക്കുന്നത്. അതിനകത്തുള്ളത് ഞാൻ നോക്കാം. കാണിക്ക്.
ഞങ്ങൾക്ക് മീനിരിപ്പുണ്ട്.
ഉണ്ട്, കൈ കൊണ്ടല്ലേ.
അത് കയറില്ല.
അകത്തിപ്പം അവർ തുറന്ന് പിടിക്കാൻ പോകുന്നു. ഇത് തുറയട, ഒരു തുറയട. അത് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടോ?
ഇല്ലേ
ആ അങ്ങനെ കിട്ടണേ.
കെട്ട് കെട്ട് വൃത്തിയായിട്ട് കെട്ടണം, ബേഗത്തിൽ കെട്ടണം. ആ വാള വന്നിരിക്കുന്ന അകത്തിരിക്കുന്ന വാള.
മൊത്തം എടുക്കണ വീഡിയോ എല്ലാവരും എടുക്കണ.
ആഹാ, കാഴ്ചക്കാരിഷ്ടം പോലെ.
ഓ കാശ് ഇത് അതും വിറ്റ് കാശാക്കി ഇതും വിറ്റ് കാശാക്കുകയല്ലേ ചെയ്യുന്നത്.
ഇത് നിൽക്കത്തില്ലല്ലോ.
എന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ?
കരിമീൻ നകല്ലേ
നിങ്ങൾക്കതെ
കൊണ്ട്
മൊത്തം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്.
ആ കിടന്നോണ്ട് കാണുക.
ആ കമ്പാലോട്ടങ്ങ് ചുറ്റണേ.
മുറുക്കി കെട്ടും, മുറുക്കി കെട്ടും.
വാളാ കരിമീ.
ഞാനത്
അതങ്ങനെ ആയി.
തുറന്നേട്ടെ.
അപ്പുറം വേറെ തൂമ്പ് ഇറക്കാൻ പോവുക.
ഒരുപോലെ
ഒരാളതെ പിടിച്ചോണേ വലയില.
നല്ല പോകാം കേട്ടോ.
ആ വലയിലൊന്ന് പിടിച്ചോണം.
ആ സോണിയുണ്ട്, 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 സോണിയുണ്ട്.
അയ്യോ പയ്യെ ഇറങ്ങുവാണേ.
ഇവിടെ തോർത്തിനകത്ത് വല്ലതും ഉണ്ടോ? പലരിക്കും തോർത്തിനകത്ത്.
ഫോണവിടാ ഫോൺ
ഫോണൊക്കെ ഇവിടെ കരയ്ക്കുള്ളൂ.
ആണോ?
കാച്ചിക്കോ.
ആ
എടുക്കണ്ടേ?
അവിടെ പിടിക്ക്, പക്ക പിടിക്ക്.
അയ്യോ, അതിനകത്തൊന്നും ഇല്ല.
കാണത്തില്ല. കുറുവായൊക്കെ പിന്നെ
കാണത്തില്ല. കുറുവായ.
മീനില്ല.
കെട്ടഴിക്കും, ഇനി കെട്ടഴിച്ചോണ്ട് മുറുക്കി പിടിക്കാൻ.
തുറക്കാൻ പോട്ടാ, തുറക്കാൻ പോവാ.
ആ ആ ആ വിളിച്ചു.
ആ, ഇനി സഞ്ചി മുറിക്കോ?
അടുത്തോ. പിന്നെ
അതിനകത്തൊന്നും ഉണ്ടായിരുന്ന മുഴുവൻ പുറത്തിറങ്ങി വന്നായിരുന്നു.
അതുണ്ട്.
പുറത്തിറങ്ങി. അങ്ങനെ ദേ
അതിൻ്റെ ഇപ്പോൾ പറഞ്ഞു ഞാൻ
മട തുറന്നു.
എടുത്ത് വെറുതെ പോകണം.
ഇങ്ങോട്ട് വലിച്ചു കളിക്കുക.
അപ്പോൾ ഞങ്ങളെ നമ്മളുടെ അരമണിക്കൂർ പിടിച്ച മീനാണ് കേട്ടോ. ഒരു കണക്ക് പറയാൻ 500 രൂപ ഉണ്ടല്ലോണ. നോക്കിയേ, കാണത്തില്ലേ?
പിന്നെ
കണ്ട. അപ്പോൾ നിമിഷ നേരം കൊണ്ട് പിടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മീനും കൊണ്ട് വീട്ടിൽ പോവാണ്, പാത്രം കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ വീഡിയോ, ചെറിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കരുപ്പ് ഇതിലിട്ട് ഞാൻ അല്ലാതെ മുട്ട കൊടുക്കുന്നുണ്ടോ?
പോകത്തില്ല, ഇനി പോകത്തില്ല.
ചിലച്ചു വലക്കകത്ത് തന്നെ ഇടുന്നതല്ലേ.
ഇല്ല, പോകത്തില്ല. ഇനി പോകത്തില്ല. എന്റെ പരീക്ഷയുടെ
കമ്മിറ്റിക്ക് പോകണ്ട ഞങ്ങളല്ലാണ് അജയ.
താഴെ എങ്ങോട്ട് കളയുന്നു?
ആ ശ്രദ്ധിച്ചില്ല,
ശ്രദ്ധ വേറെ എങ്ങാണ്ടാ.
അത് ഇവിടുന്ന് പോകത്തില്ല. അതുകൊണ്ടാണ് ഈ മീൻ
എവിടെയോട്ട് പോകാനും.
അല്ല, പോകുന്നില്ല. നല്ല ശ്രദ്ധ ഇവിടെ എങ്ങുമല്ല, ശ്രദ്ധ വേറെ എങ്ങാണ്ടാ.
എന്തൊരു കമ്മിറ്റി ഉണ്ട്, അതിനു വേണ്ടിയാ.
അതെ, മീൻ്റെ കമ്മിറ്റി, ഇതിൻ്റെ കമ്മിറ്റിയാണോ?
ആ മാത്രം അല്ലേ,
നീ വേണ്ട വേണ്ട, എടുത്തു മൊത്തം എടുത്തു.
മാത്രം എന്നിട്ട് ഒരു മോശമല്ലേ?
ഓ, അതൊന്നുമില്ല. ഓ.
കൈ തരാം.